കല്യാണം
അയ്യോ, നിങ്ങൾ ഈ കഥ തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ അവിടെയൊക്കെ വന്നിരുന്ന് വിളിച്ചല്ലേ.
അയ്യോ, കേക്കാൻ വയ്യായിരുന്നു.
തന്നെ.
ആ, എന്തുണ്ട് വിശേഷം? കല്യാണം പറഞ്ഞ് വന്നാ ചെറുക്കൻ?
ഓ, ഒരാൾ വന്ന ഒരു മര്യാദയില്ല, ഒന്ന് ഇരിക്കാൻ പറയണ്ടേ?
ആ, അയ്യോ, അത് ഒന്നും പറയണ്ട, സന്തോഷം കൊണ്ട്.
ഈ ഷീലയ്ക്ക് എന്ത്, ഷീലയ്ക്ക് ഇതൊക്കെ മറന്നു.
സന്തോഷം.
മോളെ കല്യാണം തലയിൽ വന്നു.
മോന്റെ കല്യാണം തലേ കയറി.
പിന്നെ.
മോന്റെ കല്യാണം എന്ന് പറഞ്ഞാ പിന്നെ എന്താണ്, നിങ്ങൾ അറിയത്തില്ലേ?
ഓ.
ശരിക്കും അറിഞ്ഞൂടാ.
എന്നാണ് നിങ്ങളെ മോന്റെ കല്യാണം?
അടുത്ത ആഴ്ച, അടുത്തായി.
ഓ.
അച്ഛനും മോനും ആ കല്യാണം പറയാൻ
ഞാൻ ഇപ്പൊ കഥ അടച്ചേട്ടോ നിങ്ങളെ കഥ.
അത് നല്ലത് തന്നെ. നിനക്കറിയാലോ ഞാൻ എന്റെ കല്യാണത്തിന് അയ്യോ, മതി മറന്നു പറഞ്ഞാലേ.
അന്നിപ്പോ മതി മറന്നു പോയാ? എടീ ഷീല, നിന്റെ ഇത് എല്ലാരും പറയുന്നത് നേര് തന്നെയാണ്.
എന്തെന്നാണ്?
ഒരു കാറുണ്ട്, 1 കിലോ സ്വർണ്ണമെന്ന്. എവിടെ ഒപ്പിച്ചത്?
അതൊക്കെ ഒന്നും പറയണ്ട, നല്ല പണക്കാരെ ഒരു ചെറുക്കൻ.
പെറുക്കി എടുത്തതാ.
ആ, പിറക്കി.
ചോദിക്കുന്നതിനൊന്നും പറയല്ലേ.
ആ, അന്ന് അല്ലെങ്കിലും ഒത്തിരി ആളുകൾക്ക് ഇത്തിരി അസൂയ കൂടുതൽ. ഞാൻ നന്നാവുന്ന ആർക്കും ഇഷ്ടമല്ല.
എല്ലാരും എങ്ങനെയാന്ന് വെച്ചാല് പണമുള്ള വീട്ടിലെ പെൺപിള്ളേരെ ചെറുക്കന്മാരിങ്ങനെ കറങ്ങി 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 കറങ്ങി.
അവ അങ്ങനത്തെ ഒരു ചെറുക്കനല്ല.
അല്ല, ഞാൻ കാര്യം പറയല്ല.
ഞാൻ പോയി കൊണ്ടുവന്നതാണ്. എന്റെ മോൻ അങ്ങനെ.
പൊതുവെ അങ്ങനെയാണ്. പിന്നെ അവരെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ഇതൊക്കെ, എത്ര മക്കളുണ്ട്, പിന്നെ എത്ര ഇതൊക്കെ ഷെയർ ഉണ്ട്, അതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഓ, അങ്ങനെ വല്ല കറങ്ങി അടിച്ചതാണ്.
ഒരു മോളേ അങ്ങേര് മുഴുത്ത പണം അങ്ങേർക്ക്.
ബൈക്കും കൊണ്ട് നടക്കും, വേറെ ജോലിയൊന്നും
നീ എന്റെ മോൻ അങ്ങനത്തവനല്ല, നീ പറയുന്ന പോലെ ഒന്നല്ല. നീ എന്തുവാ അങ്ങനെ പറയുന്നത്?
അങ്ങനെ കറങ്ങി കറങ്ങി പോയി എടുത്തതാണ്. ഇപ്പൊ അങ്ങനെയാണ് ചെറുക്കന്മാര്.
അല്ല, അല്ല. ആ,
പണമുള്ള വീട്ടിൽ കയറും, അവർക്ക് ഇച്ചിരി സാമ്പത്തികം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കയറും.
ഞാൻ ഞാൻ അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നിനക്കറിയാലോ. ഇപ്പൊ ഈ ബംഗ്ലാവ് മേടിച്ച് ഞാൻ.
തന്നെ?
ആ, ഇത് ഇങ്ങനെ ഉണ്ട് വീട്.
കൊള്ളാം. ആ പെണ്ണിന്റെ പണം മേടിച്ചു.
ആ പെണ്ണിന്റെ ശ്രീധരൻ മേടിച്ച് രണ്ട് കാറ് മേടിച്ച്. ഒരു കാറെന്ന് പറഞ്ഞാൽ നിനക്കറിയാമോ? അവളും അവനും.
നീ പണ്ടേ പൊങ്ങച്ചം പറയുന്ന.
പൊങ്ങച്ചല്ല, നീ മുറ്റത്തിറങ്ങി നോക്ക്.
എന്റെ അമ്മ.
ആ, പിന്നല്ല. ഇൻഷാ അല്ലാ, അല്ല, നീ ചെന്ന് നോക്കിയാണ് എന്റെ കാറ് രണ്ടെണ്ണം കിടപ്പുണ്ടാന്ന്. എന്തിനെന്ന് വെച്ചാൽ കിടക്കുന്ന കണ്ട, നിന്റെ കണ്ണിൽ കൊണ്ട് തുറന്ന് വെച്ചെന്നെ.
രണ്ടെണ്ണം കിടക്കുന്നു. തുറന്ന്.
അപ്പൊ ആ കാർ ഒരു കുഴപ്പമില്ലല്ലോ.
എന്റെ കണ്ണിൽ ഒരു കുഴപ്പം
വീട് എങ്ങനെ ഉണ്ടെന്ന് നീ പറയാ. ആ, ഇത് മേടിച്ച് 1 കോടി.
എസിയും വെച്ചു.
ആ, എല്ലാം വെച്ച്. അവള് വന്നാലേ ഒന്നിനും ഒരു കുറവും വരരുത്. അതും അവളെ പൈസയാണ്, എന്റെ പൈസ അല്ല. ആ, അവര് ആ ചെറുക്കന്റെ ആ അച്ഛൻ എനിക്ക് എന്റെ ഒരു 2 കോടി രൂപ ഇട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യമേ ഇനി വലിച്ചു പെണ്ണിനെ കൊണ്ട്.
ആ, പിന്നെ വലിച്ച്. അവള് തന്നാ അവക്ക് കൊള്ളാം. ഞാൻ എന്തിനാ നമ്മക്കൊരു വീട് വേറെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ അവരെ വേറെ എവിടെയെങ്കിലും വാടകയ്ക്ക് വിടും.
ഓ, എവളോടല്ലേ താമ അതോ ഗതി അവള്.
ആ, പിന്നെ സഹിക്കത്തോണ്ട് എന്തുവാ പറഞ്ഞ?
അല്ല, ഞാൻ പറഞ്ഞ ഭാഗ്യമുള്ള പെണ്ണാണ് വന്ന് നിനക്ക് മരുമോളായിട്ട് വന്ന് കേറുന്നെ.
അപ്പൊ ആ, തന്നെ. ഞാനാണ് ഭാഗ്യം. ഞാൻ ജീവിച്ചിരിക്കുന്നോണ്ട് എന്റെ മോനെ കൊള്ളാം.
തന്നെ.
പിന്നെ ഒരു കാറ് എനിക്കും എന്റെ ഭർത്താവിന് പോണ്ടേ?
ഓ, രണ്ട് കാറ്.
ഓ, ഒന്ന് അവക്കും അവനും പോണം. അവന്റെ ഇടയിലൊന്നും എനിക്ക് ഇരിക്കാൻ വയ്യ.
ഇത് എങ്ങനെ ഒപ്പിച്ചത്?
അത് ഒന്നും പറയണ്ട.
അവൻ എങ്ങനെ ഒപ്പിച്ച്?
ഞാനാണ് ഞാൻ.
നീയാ?
ഓ, ഞാനൊരു ഒരു കല്യാണ ആലോചന വന്ന്, അത് എനിക്ക് വേറെ ഒരു പെണ്ണിനെ ആ പെണ്ണിനെ ആലോചിച്ചത് വേറെ ചെറുക്കന്.
ആ, അങ്ങനെ നീ അവനെ പറഞ്ഞു കൊടുത്ത കറക്കായി. ഉം. ഉം.
ഞാൻ എന്തേലും പറഞ്ഞ ആ ചെറുക്കനാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് നീ ആടുത്ത് പറയരുത്, സത്യമായിട്ട് പറയരുത്.
ആ കൊള്ളാം. നീയും കറക്കാൻ നല്ല, നിന്റെ മോനും കറക്കാൻ നല്ല.
ആ പിന്നെ അല്ലെങ്കിൽ നീ ഇരിക്കുന്ന നീ ഇരിക്കുന്ന പോലെ ഇരിക്കും.
അല്ല, ഞാൻ പറഞ്ഞാണ് അങ്ങനെ, നീ വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞ തമാശ പറയുന്നത്.
നിന്റെ മോൻ ഇതുവരെയെങ്കിലും ഒരു കല്യാണം കിട്ടിയാ?
അവനങ്ങനെ കറക്കാറിഞ്ഞൂടാ, നേരെ നേരെ പോന്നു.
ഇല്ലല്ല. ആ കറക്കം അറിഞ്ഞൂടെങ്കിൽ നീ പോയി കറക്കണം, നീ പോയി കറക്കണം, കറന്ന് മേടിക്കണം. ആ വേണ്ടെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട.
എനിക്കിഷ്ടമല്ല. അമ്മക്ക് എവിടെ ഒരു പാവപ്പെട്ട പെണ്ണിരിപ്പുണ്ട്.
ഇത് ആര് ജീവിക്കുന്ന കണ്ടാല് ഈ പെണ്ണുങ്ങളെ ഒരു അസൂയ.
എടി, നിന്റെ കാര്യമല്ലടി പറയുന്ന ഷീല, നീ സമാനപ്പെട്.
അല്ല അല്ല, ആ നീ ഞാൻ ഒത്ത് പഠിച്ചതല്ലേ?
നീ ഇപ്പൊ കോടീശ്വരി ആയില്ലേ?
അയ്യോ ആയി, എനിക്ക് വയ്യ.
കണ്ടവരെ പണം കൊണ്ടല്ലേ.
കോടീശ്വരനല്ല, പണ്ടൊരു പണോ എൻ്റെ മോള, എൻ്റെ മോൻ.
ആ അമ്മ കറക്റ്റ്.
ആ
അല്ല, നിന്റെ അല്ലടി പറയുന്നേ.
മോൻ കറക്കിയതല്ല.
നിന്റെ അല്ല, കൊച്ചു പെമ്പിള്ളേരെ കറക്കാ അസൂയല്ല.
നിനക്കിത്ര അസൂയ പാടില്ല. നിന്റെ മോൻ എന്ത് മുഴുക്കായാലോ മൂക്കി പല്ല് വന്ന് എന്നിട്ട് കല്യാണം കഴിക്കാത്തത്?
അവനാ അവൻ അങ്ങനെ കറക്കുന്നതാണ്.
അവൻ അങ്ങനെയൊന്നും അല്ല, അവൻ കറക്കി കറക്കി നടക്കേ ഉള്ളു, അവൻ കറക്കി കൊണ്ടുവരൂല.
ഉം.
ഓ പിന്നെ അല്ല. ഓ എന്നിട്ട് എന്തുവാന്നറിയ ശീലേ, ഒരു ഇന്നലെ അമ്മാവി അപ്പം വിളിച്ച് മോളെ അമ്മ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാനാ
അയ്യോ പറയടി മോളെ. ഉം. 1 കോടി തരാന്ന് പറഞ്ഞാ, 1 കോടി തരാന്ന് പറഞ്ഞു.
1 കോടിയല്ല 2 കോടി തന്ന് ഇപ്പൊ അത്രയുണ്ട്.
ഈ അമ്മായിയപ്പൻ നിന്നെ ഉടനെ വിളിക്കാന്ന്, നീ അവനെയും കറക്കി അമ്മായിയപ്പനെയും കറക്കിയ നീയല്ല, നീയല്ലടി.
നീ അങ്ങനെ പറയാതെടി പെട്ടെ, അങ്ങനെ അല്ലടി. അവന് ഭർത്താവ് ഭാര്യയില്ല, ഭാര്യ മരിച്ചുപോയി.
ഉം. അല്ല, നിനക്ക് അതിനൊക്കെ കഴിവ് അല്ല പറഞ്ഞു കേട്ടടി.
ആ ആ നീ പോയാണ്, നീ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു അയ്യോ പാവി, ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് മാത്രം ഞാൻ ജീവിക്കുന്നവളാണ്.
ഓ അത് മോളെ, അവനും കറക്കി അമ്മായിയപ്പനെ നീയും കറക്കിയാ.
ഇല്ല ഇല്ല ഇല്ല, അയാൾക്ക് പെങ്ങളെ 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 എന്ന് വിളിച്ച് അത്രയും വിളിക്കൂല.
അല്ല.
നല്ലൊരു മനുഷ്യനാണ്.
ഓ
ഇതാ വിളിക്കുന്ന. ആ ഹലോ ഹലോ, ആ പറയച്ചാ. ആ ഓ ആ എനിക്ക് 1 കോടി വേണ്ട, ഇനി ആ ഒരു 5 കോടി മതി. 1 കോടി തീർന്ന്. അപ്പം 5 കോടി തന്നാലേ ഇനി അടുത്ത ഒരു പരിപാടി ചെയ്യാൻ പറ്റത്തുള്ളൂ. വലിയൊരു പന്തലും പന്തലൊക്കെ കെട്ടണ്ടേ? നിങ്ങളെ സ്റ്റാൻഡേർഡിന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അതങ്ങനെയൊന്നുമില്ല, നിങ്ങളെ വിഷമപ്പെടുത്തണ്ടല്ലോ. നിങ്ങൾ വലിയ ആൾക്കാർ, നമ്മളൊരു പാവപ്പെട്ട ഒരു കൊച്ചു മാടത്തിൽ വാടകയ്ക്ക് താമസിച്ചവരാണ് എന്നും പറഞ്ഞ് നിങ്ങളാ വില അങ്ങോട്ട്. എന്തുവാ മോള് വീണെന്നോ? അയ്യോ എങ്ങനാ? അത്രയും സ്വർണ്ണം ഇട്ടപ്പം ജ്വല്ലറിയില് വീണെന്നാ? അയ്യോ സ്വർണത്തിന് ഒരു കുഴപ്പവും ഇല്ലല്ലോ. അയ്യോ സ്വർണം ചളിഞ്ഞതൊക്കെ ആണെങ്കിൽ എൻ്റെ നാട്ടുകാരടുത്ത് ഞാൻ എന്ത് പറയും? അയ്യോ നിങ്ങൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞേക്കുന്ന കേട്ടാ, എനിക്ക് വേണ്ടിയല്ല നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് നാണക്കേട് വരരുത്, ആ ഒരു രീതിയിലാണ് ഞാൻ മുമ്പോട്ട് നടക്കുന്നത്. ഓ 2 കാർ മേടിച്ച്, ഓ ഒന്നിന് എനിക്ക് പോണ്ടേ? പോയപ്പോഴത്തേക്ക് നിങ്ങളും വേണമെങ്കിൽ പെണ്ണിൻ്റെ അച്ഛാ വാ, അപ്പം വരാൻ കൊണ്ടുപോവാ. അതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും പോണമെങ്കിലും പോവാ.
അത് ശരിയാ, രണ്ടുപേരും കൂടെ കറങ്ങാം.
അന്ന് അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഉം.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ അത് വിഷമിക്കേ വേണ്ട.
ഉം. ഉം.
ആ അത്ര സങ്കടപ്പെടണ്ട, ഞാനില്ലേ, എന്തിനു വിഷമിക്കുന്നു?
ഉം.
വിഷമിക്കാതിരിക്ക്. ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തൊരു കാലം പൊന്നേ. എന്തോരു ഇതെന്തൊരു കാലം.
എന്ത്?
മോളെ മോൻ കറക്കി, അമ്മായിയപ്പനെ നീ കറക്കി അല്ലേ?
അത് ആവശ്യമില്ലാത്ത പറയരുത്.
അല്ല പിന്നെ നീ പറഞ്ഞ അമ്മക്ക് രണ്ടുപേരും കൂടെ കറങ്ങാൻ പോ.
നാവിന് എല്ലില്ലെന്ന് പറഞ്ഞിട്ട് നാവിന് നെഞ്ച് എല്ലില്ലെന്ന് പറഞ്ഞിരിക്കണ്.
ഇല്ല, നിന്നെ അല്ലേ പറഞ്ഞത്.
ആ ഓരോ ലോകത്തെ കാര്യങ്ങൾ.
ഓ, ഓരോ ലോകത്ത് നടക്കുന്നത്.
പക്ഷെ ഞാൻ ചെയ്യൂലെന്ന് നിനക്കറിയാലോ ശീല, ഞാൻ ഒരിക്കലും ചെയ്യൂല.
ആ എല്ലാ നീ ചെയ്യൂല. നീ തരികലേ ഇല്ല.
ഞാൻ ഇത്രയും കൊല്ലായി. ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല.
ഈ വീട് മേടിച്ച എങ്ങനെയാന്ന് ദൈവത്തിനറിയാം.
വീട് മേടിച്ചത് ഞാൻ പറഞ്ഞില്ലേ, മരുമോളിപ്പ മരുമോൾ അച്ഛൻ പറഞ്ഞ 50 കോടി ഇടട്ടാ, 1 കോടി വേണമെന്ന്. 50 കോടിയല്ലേ വലുത്? ഞാൻ അത്രയേ ആഗ്രഹിച്ചുള്ളൂ. ഞാൻ വലിയ കോടിയൊന്നും ആഗ്രഹിച്ചില്ല.
ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ?
ഞാൻ അങ്ങനത്തോളല്ല. ആ പറഞ്ഞോ.
ഈ പെൺമക്കളുള്ള രക്ഷകർത്താക്കൾ അവരെ സൂക്ഷിച്ചാൽ കൊള്ളാം, ഇന്ന് ജീവിക്കാം. മനസ്സിലായ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ ഇല്ല, കൂടുതൽ നാൾ നിന്റെ അടുത്ത് ഈ സമയം നിന്റെ അടുത്ത് ചെലവാക്കിയാലേ എനിക്ക് ചിലപ്പോൾ പലതും പറയേണ്ടി വരും.
ആ പറയും, അസൂയുണ്ട് നിനക്ക്, ചൊറിയുന്ന്.
ഏ, എന്തൊരു പറഞ്ഞു?
ഇത്രയൊക്കെ കണ്ടപ്പോ, എന്റെ വീട് കണ്ടപ്പോ ചൊറിഞ്ഞ് കേറുന്ന്, രണ്ട് കാറ് കണ്ടപ്പോ. നീ എന്തിനാ നുണ കേൾക്കാനല്ലേടി ഇങ്ങനെ നടക്കുന്ന?
നുണയാക്കാൻ നീ അവിടെ ഇന്ന് എടി ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി, ഈ നുണകൾ എൻ്റെ അടുത്ത് പറയാൻ വേണ്ടി നീ എന്നെ വിളിച്ച.
എന്ന് ഞാൻ ഫോൺ വിളിച്ചാണടി എങ്ങോട്ട് വാടി ഒന്ന് വാടി എന്ന് ഞാൻ ഫോൺ വിളിച്ച് എൻ്റെ കൂട്ടുകാരെ വിളിച്ച അപ്പൊ ഉടനെ വന്നേക്കുന്നു. എന്തിനടി ഇങ്ങനെ അസൂയപ്പെടുന്നത്? ഞാൻ വാടകയ്ക്ക് കിടക്കുന്ന ആണപ്പം നിനക്ക് സൂക്ഷിക്കുവോ?
ഇത് വാടകയ്ക്കല്ലല്ലോ ഇപ്പം.
ആ ഇതിപ്പോ സ്വന്തം വീടല്ലേ.
ഇപ്പം അങ്ങേര് മേടിച്ചു തന്നതല്ലേ, ആ പെണ്ണിൻ്റെ അച്ഛൻ മേടിച്ചു തന്നതല്ലേ.
1 കോടി രൂപയുടെ, 1 കോടി രൂപയാണ്, 1.5 കോടിയായത് അറിയാമോ?
ഉം, ഉം.
അത് അങ്ങ് പാരിപ്പള്ളി ഉള്ളവരായിരുന്നു.
നീ 1.5 കോടി ഉണ്ടാക്കും, 2 കോടി ഉണ്ടാക്കും.
അതിനെന്ത് അതിനെന്ത്?
ഉം. പോട്ടെ, പോട്ടെ, ഇനി ഇച്ചിരി കഴിഞ്ഞ് വരാം, നാളെ വരാം.
നീ ഒരു കല്യാണത്തിന് വരപ്പോഴേടി ഒരു മാല കൊണ്ട് വരണേ നീ.
ആ. ഏ,
നിന്റെ മോന് കൊണ്ട് വരണ്ടേ ഞാൻ?
എൻ്റെ മോനാ?
ആ നിന്റെ മോന്റെ കല്യാണം വരപ്പോ ഇല്ല, മോന്റെ കല്യാണം വരപ്പോ വരണ്ടേ ഞാൻ?
എൻ്റെ മോനെ അവള് ഇറക്കിയാ? പിന്നെ നീ എന്തായി? എൻ്റെ മോൻ്റെ കല്യാണം.
ആ നീ മാല അല്ലാതെ വരരുത്.
അതിന് നിന്നെ വിളിച്ചിട്ടല്ലേ നീ വരേണ്ടത്?
നീ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് നടക്കരുത്.
ഞാൻ പോണു. നിന്നെ വിളിച്ചാ എൻ്റെ ഭർത്താവിനെ നീ കൊണ്ടുപോകും, ഞാൻ പോണു.
ആ പിന്നെ നീ ഇനി വരരുത് എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ.
എന്താ?
അങ്ങേർക്ക് പെണ്ണില്ല. എൻ്റെ അമ്മാവച്ചനെ, എൻ്റെ പൊന്നോൻ്റെ അമ്മാവച്ചനെ അതിനെ പിടിക്കാൻ വരുമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
അമ്മയും മോനും കൂടി ഇങ്ങനെ ഇരിക്കുന്ന എല്ലാരും സൂക്ഷിച്ചോ.
ആ സൂക്ഷിച്ചോ, അസൂയ. ഓ ഇങ്ങനെ ഒരു ഒരു അഹങ്കാരി ലോകത്തില്ല.
പോട്ടെ പോട്ടെ.
നീ ഇനി മേലെ എൻ്റെ വീട്ടിൽ കയറി പോകരുത്. നീ വന്നാ മുട്ടി പോവും.
എടി നീ വിളിച്ച.